എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ബിൻഷ ലൈഫ് വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ക്രിസ്മസ് ഒക്കെ ഇങ്ങോട്ട് അടുത്തില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോവാണ്ട്. പാറുക്കുട്ടിക്ക് മാല ബൾബ് മേടിക്കണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞാണ് ഇരിക്കണത്. അപ്പം നമ്മൾ രാവിലെ തന്നെ എന്നിട്ട് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതേ നമ്മുടെ റോസയിൽ നിറച്ച് മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് പൂ ദേ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ ആദ്യം വിരിഞ്ഞ് വരുമ്പോൾ അത് വെള്ളയും പിങ്കും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പിങ്ക് കളറായി മാറുന്നുണ്ട് കേട്ടോ. ആ റോസ എല്ലാ റോസയിലും നിറയെ മുട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണല്ലേ. നമ്മൾ നട്ട് വളർത്തുന്ന ചെടിയിലൊരു കായും പൂവൊക്കെ ഉണ്ടായി കാണുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക സന്തോഷമല്ലേ നമ്മുടെ മനസ്സിന്. രാവിലെ തന്നെ നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് തൊട്ട് തലോടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല നീ. അപ്പം നമ്മളിതേ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണേ രാവിലത്തേക്ക്. ഗോതമ്പ് ദോശയുടെ റെസിപ്പി വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലത്തേക്ക് ഗോതമ്പ് ദോശയും പിന്നെ നമുക്ക് ഇന്ന് പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പരിപ്പ് കുത്തി കാച്ചത് പരിപ്പ് കുത്തി കാച്ചതും ഒരു ഉപ്പേരിയും ഒരു പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടല്ലേ, ഊണ് അടിപൊളിയാണല്ലേ. നമുക്ക് ആദ്യം കുറച്ച് പപ്പടം അങ്ങ് കാച്ചി വെച്ചേക്കാം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വെറും തട്ടിക്കൂട്ട് കറിയല്ലേ എന്ന്. പക്ഷേ ഈ തട്ടിക്കൂട്ട് കറിയുടെ വില മനസ്സിലാവണത് എപ്പോഴാണെന്നറിയോ? നമ്മൾ എവിടേക്കെങ്കിലും ഒരു യാത്ര പോവോ അല്ലെങ്കിൽ കുറച്ച് നാൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മളുടെ അമ്മമാരുണ്ടാക്കി തന്നിരുന്ന ആ തട്ടിക്കൂട്ട് കറികളുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുക. പ്രത്യേകിച്ച് നമ്മൾ ആ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചമ്മന്തി കിട്ടിയാലും അതിന് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളുടെ പപ്പടം കാച്ചിലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് ഒരു പയർ കുത്തി കാച്ചെടുക്കാം. അപ്പം അതിന് കുറച്ച് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ മൂത്ത് വരണേലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ ഇട്ടതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് പയർ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് പയറിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി അച്ചിങ്ങ തോരനാണെന്ന് വേണമെങ്കിൽ പറയാം, പയർ തോരൻ എന്ന് വേണമെങ്കിലും പറയാം അല്ലേ. അപ്പോൾ അതേ നമ്മുടെ പയർ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ അടുത്ത തട്ടിക്കൂട്ട് കറി എന്ന് പറയണത് പരിപ്പ് കുത്തി കാച്ചിയതാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾക്ക് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ വഴന്ന് വരണേലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക്, കുത്തുമുളകാണ് കേട്ടോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
പരിപ്പ്, തക്കാളി, സവോള, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് മൂത്ത് വരുമ്പോൾ തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ പരിപ്പ് കുത്തിക്കാച്ചത് റെഡിയായി. പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ തട്ടിക്കൂട്ട് കറി ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ദേ ചോറ് വേവിക്കാനിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കോരിയെടുക്കാം. സത്യം പറഞ്ഞാലേ എനിക്ക് എന്നും ഈ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി മടുത്തു കേട്ടാ. നിങ്ങൾക്ക് ഇത്തിരി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരണം സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ടെന്നേ. പക്ഷേ ഇതുവരെയായിട്ട് ഒന്നും നടന്നിട്ടില്ല അല്ലേ. മീനും പോത്തൊക്കെ വെച്ച് നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഉണ്ടാക്കാത്തത്. നമ്മൾ ഫുഡ് വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. ഏട്ടൻ വരുമ്പോഴെങ്കിലും നല്ലൊരു വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാവില്ല, മിക്ക സമയത്തും വീട്ടിലുണ്ടാവില്ല. ഒന്നെങ്കിൽ പുറത്തുനിന്നായിരിക്കും, അല്ലെങ്കിൽ തെക്കുംപാടത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കുക. അതുകൊണ്ട് ഇവിടെ എന്തുണ്ടാക്കിയാലും കഴിക്കാൻ ആളില്ലടോ. അപ്പോൾ അതേ നമ്മളൊന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പാറുക്കുട്ടിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, ക്രിസ്മസ് ഒക്കെ ആയില്ലേ, അപ്പോൾ പാറുക്കുട്ടിക്ക് കുറച്ച് മാല ബൾബൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, ചെറിയ ഷോപ്പിംഗ്. അപ്പോൾ നമുക്കൊന്ന് പോയി എന്തെങ്കിലുമൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാന്നേ. അപ്പം അതേ നമ്മൾ ലേഡീസ് ആദ്യം കയറി കഴിഞ്ഞാൽ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കണ്ണെത്തത് ലേഡീസ് ഐറ്റംസിലായിരിക്കില്ലേ, പൊട്ട്, വള, മാല, കൺമഷി അങ്ങനെയുള്ള ഐറ്റംസ്. പക്ഷേ എൻ്റെ കണ്ണ് ഏറ്റവും കൂടുതൽ എത്തുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിലായിരിക്കും കേട്ടോ. എനിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. ഇതൊക്കെ മേടിച്ച് കൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നൊന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ എല്ലാം നമ്മൾ നടന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ചെറിയ തോതിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പത്തേക്കും ദേ പാറുക്കുട്ടി വാ മതി നമുക്ക് മാല ബൾബ് മേടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. വേണ്ട മാല ബൾബും നക്ഷത്രവും ഒരുപാട് പുതിയ വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. സ്റ്റാർ നോക്കാനായിട്ട് വന്നപ്പോഴാണ് ദേ ചെരുപ്പ് കണ്ടത്. അപ്പോൾ ഏട്ടനൊരു ചെരുപ്പ് മേടിക്കാന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി ചെരുപ്പ് മേടിക്കണമെന്ന് പറയണു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചെരുപ്പ് മേടിച്ചേക്കാന്ന് വിചാരിച്ചു അങ്ങനെ ഒരു ചെരുപ്പൊക്കെ ആള് മേടിച്ചു കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ ചെറിയൊരു മാള് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ലാലീസ് എന്ന് പറയണത്. വലിയ മാളൊന്നുമല്ല, എന്നാലും ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഉള്ള കാരണം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് അധികം വലിയ കാര്യമായിട്ട് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് ഇവിടെ എല്ലാ ഐറ്റംസും ഒരുവിധമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആറുക്കുട്ടി ഒരു ചെറിയ സ്റ്റാറൊക്കെ മേടിച്ചിട്ടാ ലൈറ്റ് കത്തണത്. പിന്നെ അവളിതേ കുറച്ച് ബോളുകൾ ഇങ്ങനെ ഞാത്തിയിടാനൊക്കെ ആയിട്ട് മേടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇരിക്കുന്നത് കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മാല ബൾബും ലൈറ്റും ട്രീയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചൊക്കെ അവിടെ നിന്ന് മേടിച്ച് പിന്നെ നമ്മളിതേ ഒരപ്പൂപ്പനെ കണ്ടു. അപ്പം അതിനെ ഒന്ന് എടുത്ത് നോക്കിയിട്ടാ. അപ്പം നമ്മളിതേ കുറേ പൂച്ചക്കുട്ടികളും പിന്നെ ഇതേ കുറേ കേക്കൊക്കെ വെറൈറ്റി ആയിട്ട് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ അവിടെ നിന്ന് മേടിച്ച് ഇങ്ങോട്ട് പോന്നു. ദേ ഇവിടെ വേറൊരു അപ്പൂപ്പൻ വന്ന് നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അത് ആരാന്ന് മനസ്സിലായോ?
പാറു, അപ്പൂപ്പൻ വന്നു പാറു.
മതി, അടുത്തേക്ക്.
ഇങ്ങട് വാ പാറു, അപ്പൂപ്പൻ വന്നു, ഓടിവാടി.
മതി. ഓ, സൈക്കിൾ അടുത്തേക്ക്.
നമ്മളിതേ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് പാറുക്കുട്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൂട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ ദേ ഇവളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എനിക്ക് തൊയിരം കിട്ടില്ല. അപ്പം അതൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം ദേ നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് മാല ബൾബ് ഇടുകയാണ് കേട്ടോ. ഈ ചെടികളുടെ ഉള്ളിലൊക്കെ വെച്ച് അങ്ങനെ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ബോളുകളൊക്കെ അവൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. വലിയ മെനക്കെട് പിടിച്ച പണിയാണ് കേട്ടാ. ഇത്തിരി റിസ്ക് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ടിൻ്റെ പണിയാണല്ലോ, നമുക്ക് വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല. എന്നാലും നമ്മളങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ലല്ലോ. നമുക്കറിയണ പോലെയൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. മക്കളുടെ ആഗ്രഹമല്ലേ, അവരിപ്പോൾ കുഞ്ഞായിരിക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്തിരി വലുതായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വലിയ വലിയ ആഗ്രഹങ്ങളാവും. ചിലപ്പോൾ അതൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതേ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവൾക്ക് മാല ബൾബൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മുറ്റത്ത് പേരേമലാണ് കേട്ടോ ഇടണത്. തോട്ടി ഇത്തിരി നീളം കൂടുതലായ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇടാനായിട്ട്. എന്തായാലും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മോൻ കുഞ്ഞായിരുന്നപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ സ്റ്റാറൊക്കെ ഇടുന്നത്. പക്ഷെ ഇപ്പോൾ അവൻ വലിയ കുട്ടിയായി പിന്നെ അവൻ അതിനോടൊന്നും വലിയ ത്രില്ലില്ലാണ്ടായി. ഇപ്പം പാറുക്കുട്ടിയാണ് ഇതൊക്കെ പിടിച്ചേക്കണത്. അവൾക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നത് കൊണ്ടാവാം ചിലപ്പോൾ പാറുക്കുട്ടിക്ക് ഇങ്ങനെയുള്ള ഓരോ ഇഷ്ടങ്ങൾ. ഞാൻ ഈ കുത്രാങ്കളി പണികളൊക്കെ ചെയ്തുകൊണ്ട് നടക്കണ പോലെ പാറുക്കുട്ടിക്കും അതിനോട് ചെറിയ വാസനയൊക്കെ ഉണ്ട് കേട്ടോ. അവളും ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇൻട്രസ്റ്റാണ് ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ ആ ഇഷ്ടം ഒന്ന് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതേ അവൾ മാല ബൾബൊക്കെ ഇടാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വിചാരിക്കും നമ്മൾ ആദ്യം ചെയ്യണ പണിയായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ടെന്ന്. പിന്നെ കിട്ടുന്ന പണി അതിനേറ്റവും ബുദ്ധിമുട്ടാന്ന് പിന്നെയല്ലേ നമുക്കറിയുള്ളൂ. ദേ ഇപ്പം ഇത്ര നേരം നമ്മൾ ചെയ്തേക്കാൾ ഏറ്റവും വലിയ റിസ്ക്കായിട്ട് എനിക്ക് തോന്നിയത് ഈ പണിയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല കറങ്ങണ പോലെ തോന്നിയിട്ടാ. ആദ്യമൊക്കെ നമ്മളിതിൻ്റെ മുകളിൽ പിടച്ച് കയറുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയിടുന്നില്ല. പക്ഷേ ഇപ്പോൾ വയസ്സായില്ലേ, പത്തൊമ്പത് വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ തല കറങ്ങണത് അല്ലേ. അപ്പോൾ അതേ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാറുക്കുട്ടി മേടിച്ച ബോളുകൾ നമ്മളുടെ മുറ്റത്തുള്ള ചെടികളിലൊക്കെ ആൾ നടന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ ഇഷ്ടം പോലെയൊക്കെ അവൾ ചെയ്തോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ.
പാറുക്കുട്ടി ഇതൊക്കെ നടന്ന് ചെയ്യണ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കൊരു പുൽക്കൂട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് മനസ്സിൽ വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നടക്കില്ല. എന്തായാലും പാറുക്കുട്ടിയുടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, നല്ലതായിട്ടുണ്ടോ നിങ്ങൾ വേണം കണ്ടിട്ട് അഭിപ്രായം പറയാനായിട്ട്. അപ്പം നമ്മളുടെ സ്റ്റാർ ഇട്ടതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.